Neet 2025-ന്റെ dress code, ഈ പരീക്ഷാ ഹാളിലേക്ക് പോകുമ്പോൾ ധരിക്കേണ്ട ഡ്രസ് കോഡ്, ഏതെല്ലാം ഡ്രസ്സുകളാണ് അവോയ്ഡ് ചെയ്യേണ്ടത് അതേപ്പറ്റിയും, അതേപോലെ എക്സാം ഹാളിലേക്ക് കൊണ്ടുപോകാവുന്ന സാധനങ്ങൾ, കൊണ്ടുപോയിക്കൂടാത്ത സാധനങ്ങൾ, ഇതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷ നമുക്കറിയാം, നീറ്റ് പരീക്ഷ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഒരേ സമയം എഴുതുന്ന ഒരു പരീക്ഷയിലൊന്നാണ്. ഏറ്റവും ടെൻഷൻ കൂടിയ, അല്ലെങ്കിൽ ഒത്തിരി പേര് മീഡിയയൊക്കെ വളരെ കാര്യമായിട്ട് നോക്കിക്കാണുന്ന വലിയ മീനിങ് ഫുള്ളായിട്ടുള്ള ഒത്തിരി മാനങ്ങളുള്ള, കാരണം ഒരു പക്ഷേ ഗവൺമെൻറ്റിന് വരെ വലിയ പ്രശ്നങ്ങൾ വന്നേക്കാവുന്ന കാര്യം നമുക്കറിയാം. കഴിഞ്ഞ വർഷമൊക്കെ വലിയ പ്രതിഷേധങ്ങളും പ്രൊട്ടസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ചുകൂടെ ഒരു ഗ്ലാമറസ് ആയിട്ടൊരു പരീക്ഷയായിട്ടാണ് നമുക്കതിനെ പറയാൻ സാധിക്കുക. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കോലാഹലങ്ങൾ, ടെൻഷൻസ് സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് പലരിൽ നിന്നും പല സാഹചര്യങ്ങളിൽ നിന്നും കൂടെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിലൊന്നും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോ മാതാപിതാക്കളോ വല്ലാതെ ആകുലപ്പെടേണ്ടതില്ല എന്ന് തുടക്കത്തിലേ പറയട്ടെ. Take it easy, വളരെ ലളിതമായിട്ടെടുക്കുക. ഒരു വലിയ ടെൻഷനായിട്ടുള്ള കോലാഹലങ്ങളിലൊന്നും പോയി പെടാതിരിക്കുക എന്ന് തുടക്കത്തിൽ പറഞ്ഞുകൊണ്ട് വളരെ വളരെ ലളിതമായിട്ട് ഉള്ള ഡ്രസ്സുകൾ ധരിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം, കാരണം അവിടെ ചെല്ലുമ്പോഴുണ്ടാവുന്ന കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഡ്രസ് കോഡിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ വല്ലാതെ പാനിക് ആവണ്ട. ലളിതമായിട്ടുള്ള ഡ്രസ്സ്, മറ്റുള്ള സംശയിക്കപ്പെടാത്ത അൺഫെയർ മീൻസുകൾക്ക് സാഹചര്യം ഒരുക്കാത്ത ഡ്രസ്സുകൾ ഇടുക എന്നുള്ളതാണ് വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു ഈസി ആയിട്ടുള്ള എന്താണ്, ഇനി കണ്ണാടി ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ വലിയ കണ്ണാടികളുടെ എന്താണ് വളരെ ലളിതമായിട്ട് ആരും തെറ്റിദ്ധരിക്കപ്പെടാത്ത ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ. ഷർട്ടാണെന്നുണ്ടെങ്കിൽ ഹാഫ് കൈ ഷർട്ട്, പെങ്കൊച്ചുങ്ങളാണെങ്കിലും ഹാഫ് വരയ്ക്കുള്ള ഷർട്ട്, വളരെ ഒരുപാട് ഫ്രിൽസ് ഉള്ളതോ അല്ലെങ്കിൽ പോക്കറ്റ്സ് ഒരുപാടുള്ളതോ ആയിട്ടുള്ള ഡ്രസ്സുകൾ ഒഴിവാക്കുക. സിമ്പിളായിട്ടുള്ള പാൻസ്, ഓക്കെ, അപ്പം നമുക്ക് ജീൻസ് പോലുള്ള ഒരുപാട് പോക്കറ്റ്സുകളൊക്കെ ഉള്ള, അല്ലെങ്കിൽ എപ്പോഴും അൺഫെയർ മീൻസിന് സാഹചര്യം ഒരുക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. ഷൂ ഒഴിവാക്കുക. സിമ്പിളായിട്ടുള്ള ചെരുപ്പുകൾ ധരിക്കുക. ഈ പിക്ചർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏതാണ്ട് കുറച്ച് മനസ്സിലാവും. അപ്പോൾ വാച്ച്, അതുപോലെ തന്നെ ഒരുപാട് മെറ്റൽ ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഓക്കെ, വലിയ ബട്ടണുകളുള്ള ഡ്രസ്സുകൾ, ഷൂസ്, അതുപോലെ ഹീൽസ് വല്ലാതെ ഉള്ളത്, അതുപോലെ തന്നെ നമ്മുടെ കാലിന് ഉയർന്നു വരുന്ന തരത്തിലുള്ള കവേർഡായിട്ടുള്ള അത്തരത്തിലുള്ള ഷൂ മൊത്തത്തിലേ ഒഴിവാക്കുക. ഒരുപാട് മെറ്റൽ പാർട്സ് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. തൊപ്പി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ എങ്ങനെ ഡിജിറ്റലായിട്ടുള്ള വാച്ചാണെങ്കിൽ ഏത് തരം ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഒക്കെ ഒഴിവാക്കുക. പേഴ്സ് പ്രത്യേകം ഓർക്കുക, ഇതൊക്കെ ഒഴിവാക്കുക. അതേപോലെ മെറ്റൽ പാർട്സുകൾ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. വളരെ ലളിതമായിട്ട് ഉള്ള ഒരു ഇത് ധരിച്ചു പോവുക. കാരണം അവിടെ ഫ്രിസ്കിങ് ഉണ്ടാവും. അപ്പോൾ മെറ്റൽ പാർട്സ് നിങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെന്താ ഏതാന്നൊക്കെ ഇങ്ങനെ നോക്കാനൊക്കെ ആയിട്ട് ഒരുപാട് സമയം പോകും. നിങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള ടെൻഷൻസ് ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി എന്തെങ്കിലും കസ്റ്റമറി ഡ്രസ്സുകൾ തട്ടമരിക്ക അടക്കമുള്ള ധരിച്ചു പോകുന്ന വിദ്യാർത്ഥിനെ കുറച്ചധികം സമയം കണ്ടെത്തണമെന്നേ ഉള്ളൂ. കാരണം അവരതൊക്കെ നോക്കും. പെൺകുട്ടികളാണെങ്കിലും ടെൻഷൻ വേണ്ട, ഒരു കവേർഡായിട്ടുള്ളൊരു സ്ഥലത്ത് അയച്ചായിരിക്കും, ലേഡി സ്റ്റാഫായിരിക്കും നിങ്ങളെ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമറി ആയിട്ടുള്ള റിലീജിയസ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിക്കുന്ന ആൾക്കാരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിച്ച് കുറച്ചധികം സമയം നേരത്തെ പോവുക. നമ്മളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇത് ഏറ്റവും സുതാര്യമായിട്ട് ഈ പരീക്ഷ നടക്കുക എന്നുള്ളതാണ്. അൺഫെയർ മീൻസ് തരത്തിലുണ്ടാവാം. കാരണം നിങ്ങൾക്കറിയില്ല, ഒത്തിരി ഡിജിറ്റലായിട്ടുള്ള കള്ളത്തരങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. പലതരം വലിയ വലിയ പരീക്ഷകളിലൊക്കെ പിടിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യുക. കാരണം അത് ഓരോ വ്യക്തിയുടെ ആവശ്യമാണ്. ഈ പരീക്ഷ ഏറ്റവും സുതാര്യമായി നടക്കുക എന്ന് പറയുന്നത് നാം ഓരോരുത്തരുടെയും ആവശ്യമാണ്. നമ്മൾ അത് അത്തരത്തിൽ നടത്തേണ്ടത് നമ്മളെ കടമയാണ്, അതിന് സഹകരിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നുള്ളത് ചുരുക്കി പറയുന്നു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഹെവി ആയിട്ടുള്ള ഡ്രസ്സ്, ഇതാണ് ഇപ്രാവശ്യത്തെ ഡ്രസ് കോഡിനെ പറ്റി കാര്യമായിട്ട് പറയുന്നത്. ലോങ് സ്ലീവ്സ് ഉള്ളത്, ഹെവി ആയിട്ടുള്ള ഡ്രസ്സ്, ക്ലോത്ത്സ് ഒഴിവാക്കുക. എന്താണ് അത്തരം അതേപോലെ സ്ലിപ്പേഴ്സ്, സാൻഡൽസ്, ലോ ഹീൽസ് ഉള്ള സാധനങ്ങൾ മാത്രമേ പെർമിറ്റുള്ളൂ. മറ്റു ഷൂ പോലുള്ള സാധനങ്ങൾ ഒഴിവാക്കുക. ഇത്രയും വളരെ ലളിതമായിട്ടാണ് ഇപ്രാവശ്യം പറഞ്ഞിരിക്കുന്നത്. ഇനി ബാർഡ് ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ കുട്ടികളൊക്കെ പഠിക്കാനായിട്ട് ചെറിയ നോട്ട്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പോക്കറ്റ്സിലൊക്കെ ഇട്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പോകുന്നതിന് മുമ്പേ ഒന്ന് പാരൻസ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. അതുപോലെ നോട്ടോ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ബോക്സ്, പ്ലാസ്റ്റിക്കിൻ്റെ പൗച്ച്, അത്തരത്തിലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ഇതിനകത്ത് ഇടുകയാണെങ്കിൽ ആ പ്രശ്നങ്ങൾ ഒഴിവായി കിട്ടും. ഓക്കെ, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു എന്താണ് പ്ലാസ്റ്റിക് പൗച്ചാണെങ്കിൽ പോലും കുഴപ്പമുണ്ടാവില്ല. ഇനി അതല്ലെങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാൽക്കുലേറ്റർ, പെന്ന്, അത് പെന്നടക്കമുള്ള അവിടെ നിന്ന് തരും നിങ്ങൾക്കറിയാം. സ്കെയില്, റൈറ്റിംഗ് പാഡ്, മറ്റെന്തെങ്കിലും തരത്തിലെ ഇലക്ട്രോണിക് ഐറ്റംസ്, ഇറേസറൊന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല. Because ഇത് വൺസ് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് കേടുവന്ന് പോകുന്നേ ഉള്ളൂ. വൺസ് അതൊക്കെ ടാമ്പറായി കഴിഞ്ഞാൽ ഈ പരീക്ഷാ പേപ്പർ പോലും പിന്നെ അവർ നോക്കില്ല. ഡിജിറ്റലൈസ്ഡ് ആണ്, കമ്പ്യൂട്ടറാണ് നോക്കുന്നത് നിങ്ങൾക്കറിയാം. കാൽക്കുലേറ്റർ, ലോക്ക് ടേബിൾ, ഇലക്ട്രോണിക് പെന്നോ സ്കാനറോ സംതിങ് എന്താണെങ്കിലും ഇലക്ട്രോണിക് ഐറ്റംസ് അതൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതേപോലെ communication device, mobile phone, Bluetooth. പരീക്ഷ ഹാളിലേക്ക് പോകുമ്പോൾ പിന്നെ പിള്ളേരെ തിരിച്ചു വരുമ്പോൾ കൃത്യമായിട്ട് കാണാം. അതിൻ്റെ ഇടയ്ക്കുള്ള കമ്മ്യൂണിക്കേഷനൊന്നും പറ്റില്ല. അതുകൊണ്ട് മറ്റുള്ള ഒരു സാധനങ്ങളും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ പ്രത്യേകം വാച്ച് ശ്രദ്ധിക്കുക, വാച്ച് കൊണ്ടുപോകണ്ട. അതിനവിടെ തന്നെ ഓരോ ക്ലാസ്സിലും എക്സാം ഹാളിലും ഈ ഒരു ക്ലോക്ക് ഉണ്ടായിരിക്കും. അതിന് പുറമെ അവർ കൃത്യമായിട്ട് ഇടവേളകളിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, ബ്രേസ്ലെറ്റ്, ക്യാമറ അങ്ങനെയുള്ള സാധനങ്ങൾ, മറ്റേ നമ്മുടെ ഗോൾഡ് അടക്കമുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കി വെക്കാം. ഓക്കെ, മെറ്റാലിക് ഐറ്റംസ് ഒക്കെ ഒഴിവാക്കി വെക്കാം. പിന്നെ വാട്ടർ ബോട്ടിൽ ചെറിയൊരു കുപ്പിയിലും ട്രാൻസ്പെറൻറ്റ് ബോട്ടിൽ നിങ്ങൾക്ക് കൈ പിടിക്കാം. വലിയ കുപ്പിയോ നിങ്ങളുടേതായിട്ടുള്ള കുപ്പികളോ അതൊന്നും ഒഴിവാക്കുക. കാരണം പലതരത്തിലുള്ള ഡിസൈനിലുള്ള പല കളറിലുള്ള അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ഫുഡ് ഐറ്റംസും മറ്റു കാര്യങ്ങളൊന്നും അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇനി ഈ പറഞ്ഞ ഡയബറ്റിക് പേഷ്യൻസ് ആയിട്ടുള്ള പിള്ളേരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് നേരത്തെ പറയുവാണെങ്കിൽ അതിനുവേണ്ട ചെറിയ കുറച്ച് ഐറ്റംസ്, പാക്ഡ് അല്ലാത്ത മറ്റുള്ള ഫുഡ്സുകൾ വേണമെങ്കിൽ വിത്ത് പെർമിഷനോട് കൂടി കരുതാവുന്നതാണ്. അൺഫെയർ മീൻസിന് കോപ്പി അടിക്കുക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാഹചര്യമാവുന്ന എന്തുണ്ടെങ്കിലും അത് നമ്മൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ നമ്മുടെ സമയം അവിടെ ഒരുപാട് പോകും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അഡ്മിറ്റ് കാർഡ് കയ്യിൽ പിടിക്കാൻ മറക്കരുത്. ഒരു പാസ്പോർട്ട് ഫോട്ടോ അതിനകത്ത് ഒട്ടിച്ചിരിക്കണം. ഒരു പാസ്പോർട്ട് ഫോട്ടോ നിങ്ങളുടെ കയ്യിൽ കരുതിയിരിക്കണം. പിന്നെ വാലിഡ് ആയിട്ടുള്ള ഒരു ഒറിജിനൽ ഐഡൻറ്റിറ്റി കാർഡ് തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. പാൻ കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ വോട്ടർ IDയോ പാസ്പോർട്ടോ ആധാറോ റേഷൻ കാർഡോ പ്ലസ് ടുവിൻ്റെ അഡ്മിറ്റ് കാർഡ് വിത്ത് ഫോട്ടോഗ്രാഫോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഇഷ്യൂ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒന്ന്. പിന്നെ പോസ്റ്റ് കാർഡ് സൈസ് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. അത് നമ്മുടെ അഡ്മിറ്റ് കാർഡിൽ ഒട്ടിച്ച് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളാണ് അവർ സമ്മതിക്കുക. വാട്ടർ ബോട്ടിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കരുതാം. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കുപ്പി തന്നെ കരുതുക. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ അതവർ വാങ്ങിച്ചു വെക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാവും. So wish you all the best. നിങ്ങൾക്ക് യാതൊരുവിധ ടെൻഷനും വേണ്ട. വളരെ സന്തോഷമായിട്ട് ഈ പരീക്ഷ എഴുതാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ടെൻഷൻ അടിക്കാതെ ഏറ്റവും മികച്ച വിജയം നിങ്ങൾക്ക് ഈ പരീക്ഷയിൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ പോവുക. വളരെ പോസിറ്റീവായിട്ട് ഈ പരീക്ഷയെ അപ്രോച്ച് ചെയ്യുക. യാതൊരുവിധ ടെൻഷനും വേണ്ട. ഈ പരീക്ഷയിൽ നേടുന്ന മാർക്കാണ് നിങ്ങൾക്ക് അവസരങ്ങൾ തരുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ആലോചിച്ച് ടെൻഷൻ അടിച്ചാൽ എന്താ സംഭവിക്കുക? നമ്മളുള്ള മാർക്ക് പോകും. ആ പരീക്ഷാ ഹാളിൽ ഏറ്റവും നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടുതൽ മാർക്ക് കിട്ടാനുള്ള സാധ്യതകളോടെ കൂടിയാണ്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കുട്ടികൾക്കടക്കം പറഞ്ഞു കൊടുക്കാനുള്ള സെഷൻ കോളേജിൽ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ പോസ്റ്റ് നീറ്റ് ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ആവശ്യമാണ്. അതിന് ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് കോളേജിലുണ്ട്. ഏതാണ്ട് 1000-ൽ പരം വിദ്യാർത്ഥികൾക്ക് നമ്മൾ നേരിട്ട് പേഴ്സണലി നമുക്ക് അവർക്ക് വേണ്ടിയുള്ള സപ്പോർട്ട് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏതാണ്ട് 1000-ൽ അല്ലെങ്കിൽ 10,000-ൽ പരം വിദ്യാർത്ഥികൾ നീറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗൈഡൻസ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, കോളേജുകളിൽ നിങ്ങൾക്ക് ഇത്രയും വിദ്യാർത്ഥികൾ കൂടുതലും നീറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കോളേജിൽ നിന്നൊക്കെ ലഭിക്കുന്നതാണ്. So wish you all the best. അപ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് ഈ പരീക്ഷ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കട്ടെ. ഏറ്റവും മികച്ച മാർക്ക് വാങ്ങിക്കാൻ സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. See best wishes.